ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എല്ലാവർക്കും ഓശാനയുടെ എല്ലാ ആശംസകളും നേരുന്നു. ഓശാനയുടെ തിരുക്കർമ്മങ്ങളെല്ലാം വളരെ ആഘോഷപൂർവ്വം കൊണ്ടാടി എന്ന് വിശ്വസിക്കുകയാണ്. ഞാനിങ്ങനെ പള്ളിയിൽ ഇന്ന് രാവിലെ പോയിട്ട് തിരിച്ചു വരുന്ന വഴിക്ക് ആലോചിക്കുമായിരുന്നു. അന്ന് ആ വിഭൂതിയുടെ അന്ന് നോയമ്പ് തുടങ്ങുവാണല്ലോ. അപ്പം അനുതാപത്തിന്റെ ചിഹ്നമായ ആ കുരിശൊക്കെ വരച്ചിട്ട് ശേഷം ഞാനിങ്ങനെ കർത്താവിനോട് പ്രാർത്ഥിക്കുകയായിരുന്നു. ഇങ്ങനെ ഞാൻ എൻ്റെ എല്ലാ കുറവുകളും പറഞ്ഞ് നോയമ്പെടുക്കുന്നു, എൻ്റെ എല്ലാ ബലഹീനതകളും മാറ്റി തരണമെന്നൊക്കെ പ്രാർത്ഥിച്ചിട്ട് ഞാൻ കുറേ കാര്യങ്ങൾ ഉപേക്ഷിച്ചായിരുന്നു. അപ്പം ഇങ്ങനെ വലിയൊരു ലിസ്റ്റ് ഉണ്ടായിരുന്നു അങ്ങനെ ഉപേക്ഷിച്ച കാര്യങ്ങൾ. അപ്പം ഞാനിങ്ങനെ കൂട്ടുകാരൊക്കെ ആയിട്ട് കുറേ ചർച്ചയൊക്കെ ചെയ്താണ് ഇങ്ങനെ കാര്യങ്ങളൊക്കെ ഏതൊക്കെയാണ് തീരുമാനിച്ചത്. അപ്പോൾ ഈ തീരുമാനിച്ചു കഴിഞ്ഞിട്ട് ഞാനിങ്ങനെ വരുന്ന വഴിക്ക് ചിന്തിക്കുകയാണ്, ഇതൊക്കെ ഇതിൽ ഏതെങ്കിലും ഞാൻ പാലിച്ചോ എന്ന് ഞാൻ ചിന്തിക്കുകയായിരുന്നു. അപ്പോൾ ചിന്തിച്ച വഴിക്ക് ഞാനിങ്ങനെ വരുന്ന വഴിക്ക് കൂട്ടുകാരോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു അവരിങ്ങനെയൊക്കെ പറഞ്ഞാൽ ഓർക്കുന്നു പോലുമില്ല. അപ്പം ഞാൻ ആലോചിക്കുമായിരുന്നു, വളരെ ഒരു പരിതാപകരമായ അവസ്ഥയാണ് എൻ്റേതെന്ന് ഞാൻ മനസ്സിലാക്കി. ഞാനിങ്ങനെ ചിന്തിക്കുകയായിരുന്നു എവിടെയാണ് വീഴ്ച പറ്റിയെന്ന്. അപ്പം ഇങ്ങനെ ചിന്തിക്കുന്ന വഴിക്ക് ഞാനിങ്ങനെ കുറേ എല്ലാ കാര്യങ്ങളും ഡയറിയൊക്കെ എഴുതാറുണ്ട്. അപ്പോൾ ഡയറിയൊക്കെ ഇങ്ങനെ ഞാനിങ്ങനെ വായിച്ച് നോക്കിയപ്പോഴാണ് മനസ്സിലായത്, ആദ്യത്തെ ഒരു രണ്ടോ മൂന്നോ ദിവസം എല്ലാം കറക്റ്റായിട്ട് പോയി. പിന്നെ ചെറിയ എന്തൊക്കെയോ പാളിച്ച പറ്റിയപ്പോൾ പിന്നെ ആ പറ്റിയില്ല, ഇനി ഇങ്ങ് പൊക്കോളാന്നോർത്ത് പിന്നെ ഞാൻ അതൊക്കെ അങ്ങ് വിട്ട് അതാണ് പറ്റിയത്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ എന്താ സംഭവിച്ചതെന്ന് വെച്ചാൽ, നമ്മളിപ്പോൾ ഒരു കല്യാണത്തിന് പോകാന്ന് വിചാരിച്ചോ, നല്ല ഉടുപ്പൊക്കെ ഇട്ട് പോകുന്ന വഴിക്ക് നമ്മൾ റോഡിൽ കൂടെ ഇങ്ങനെ നടന്നു പോവുക പെട്ടെന്ന് അത്യാവശ്യത്തിന്. അപ്പോൾ നടന്നു പോകുന്ന വഴിക്ക് പെട്ടെന്ന് ഒരു വണ്ടി പോയി ചെറുതായിട്ടൊന്ന് ചെളി തെറിച്ചു. അപ്പോൾ നമ്മൾ എന്നാ എടുത്തു, ചെളിക്കാതെ കിടന്ന് ഉരുണ്ട് മറിഞ്ഞ് ആലോചിച്ച് നോക്കി. അപ്പോൾ അതുപോലത്തെ ഒരു മണ്ടത്തരമാണ് നമ്മൾ ഈ കാണിക്കുന്നത്. ശരിക്കും ചെറിയൊരു പാളിച്ച പറ്റിയാൽ ഉടനെ തന്നെ നമ്മൾ അതങ്ങ് വിട്ടിട്ട് പിന്നെ പാപത്തിലൂടെ പഴയങ്ങ് പോവുകയാണ് ചെയ്യുന്നത്. വീഴ്ചകൾ പറ്റുമ്പോൾ തന്നെ എന്താ ചെയ്യേണ്ടതെന്ന് അറിയാമോ? നമ്മൾ ആദ്യം തന്നെ പോയി പ്രാർത്ഥിച്ച് ഇതിന് വേണ്ടി നമ്മൾ അനുതപിച്ച് പോയി കുമ്പസാരിക്കണം. അപ്പോൾ കുമ്പസാരിച്ച് കഴിയുമ്പോൾ നമുക്ക് പാപമോചനം മാത്രമല്ല, ആ പാപം പിന്നെയും ചെയ്യാതിരിക്കാനുള്ള ഒരു പ്രത്യേക കൃപ കൂടി നമുക്ക് ലഭിക്കും. അതിങ്ങനെ ഇടയ്ക്ക് ഇങ്ങനെ ഒരു അച്ഛൻ ഇങ്ങനെ പറയുന്നത് ഞാൻ കേൾക്കുകയുണ്ടായി. അപ്പോൾ അതിൽ പിന്നെയാണ് ചെറിയ പാപങ്ങളൊക്കെ ഉണ്ടായാലും നമുക്ക് അതിൽ നിന്ന് പെട്ടെന്ന് പൂർണ്ണമായി രക്ഷപ്പെട്ട് പിന്നെ ആ പാപം ചെയ്യാതിരിക്കാനായിട്ടുള്ളൊരു കൃപ കൂടി ലഭിക്കുന്നത്. അപ്പം ഞാനിങ്ങനെ ഒരു ദിവസം ഇങ്ങനെ ഒരു പ്രാർത്ഥനയിൽ കണ്ടു, അതായത് നമ്മുടെ സീറോ മലബാർ സഭയുടെ യാം പ്രാർത്ഥന ഒരു പ്രാർത്ഥനയാണ്. അല്ലയോ മനുഷ്യവംശത്തിന്റെ സ്നേഹിതനെ, നിന്റെ തോട്ടത്തിൽ 11-ാം മണിക്കൂറിലെത്തിയ ജോലിക്കാരോട് കൂടെ പാപികളായ ഞങ്ങളെയും എണ്ണി നിന്റെ ദാനത്തിന് അർഹനാക്കണമേ. ഇത് ഭയങ്കര ഒരു പ്രാർത്ഥനയാണ്. ഇത് കണ്ടപ്പോൾ തന്നെ എനിക്ക് ഭയങ്കരമായിട്ടൊരു സന്തോഷവും അത് പെട്ടെന്ന് എഴുതി വെക്കാനും പിന്നെ നിരന്തരമായി പ്രാർത്ഥിക്കാനും ഉള്ളൊരു അനുഗ്രഹം കർത്താവ് തന്നു. അതുകൊണ്ട് അത് ഉദ്ദേശിക്കുന്നത് എങ്ങനെയാണ്, അതായത് നമ്മളിനി ഒരു 7 ദിവസം കൂടെയുള്ളൂ ഈസ്റ്ററിന്. അപ്പോൾ ഇനി നമ്മൾ വിശുദ്ധ വാരത്തിലേക്ക് പ്രവേശിക്കുക. അപ്പം നമ്മൾ ഇനിയുള്ള ദിവസങ്ങളിലെങ്കിലും വിശുദ്ധിയോടുകൂടി നമ്മൾ അന്ന് തീരുമാനിച്ച കാര്യങ്ങളെല്ലാം കൂടെ ഒന്നും കൂടെ ഒന്ന് ഓർത്ത് ഈ ഒരു 7 ദിവസമെങ്കിലും അത് പാലിച്ചുകൊണ്ട് നമുക്ക് കർത്താവിനെ മഹത്വപ്പെടുത്തുകയാണ്. ഈ പ്രഭാഷകൻ 4:20 ഇങ്ങനെ വചനം ഇങ്ങനെ പറയുന്നുണ്ട്, തക്ക സമയം വിവേചിച്ചറിയുകയും തിന്മയ്ക്കെതിരെ ജാഗരൂകത പുലർത്തുകയും ചെയ്യുക, സ്വയം അപമാനം വരുത്തി വെക്കരുത്. അപ്പം ഈ വചനം എന്ന് പറയുന്നത് നമുക്ക് ഈ ഇങ്ങനെ വചനങ്ങളൊക്കെ പറഞ്ഞ് പ്രാർത്ഥിക്കുമ്പോൾ നമുക്ക് ശരിക്കും വീഴ്ചകൾ ഉണ്ടാവാനുള്ള സാധ്യതകളൊക്കെ പെട്ടെന്ന് കുറയുകയാണ്. ശരിക്കും പറഞ്ഞാൽ പിശാച് നമ്മുടെ അടുത്ത് വരാൻ പോലും ഭയപ്പെടും ഇങ്ങനെ വചനങ്ങൾ നമ്മൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ. മാത്രമല്ല, പ്രഭാഷണം 15:15 വചനം ഇപ്രകാരം പറയുന്നുണ്ട്: മനസ്സ് വെച്ചാൽ നിനക്ക് കൽപ്പനകളെല്ലാം പാലിക്കാൻ സാധിക്കും, വിശ്വസ്താപൂർവ്വം പ്രവർത്തിക്കണോ വേണ്ടയോ തീരുമാനിക്കേണ്ടത് നീയാണ്. അപ്പൊ കർത്താവ് നമ്മളോട് പറഞ്ഞിട്ടുണ്ട്, നമുക്ക് കൽപ്പനകളെല്ലാം പാലിക്കാൻ സാധിക്കും, അതിനുള്ള എല്ലാ പവറും ഞാൻ നിനക്ക് തരാം എന്നെല്ലാം പറഞ്ഞിട്ടുള്ള സ്ഥിതിക്ക് അത് പാലിക്കാൻ പറ്റും നമ്മൾ 100% ഉറപ്പാണ്. അപ്പം വിശ്വാസപൂർവ്വം പ്രവർത്തിക്കണോ വേണ്ടി തീരുമാനിച്ചത് നമ്മളാണ്. അപ്പോൾ ഇനിയുള്ള 7 ദിവസം കൊണ്ട് നമുക്ക് ഈ വിശുദ്ധ വാരത്തിലേക്ക് നമ്മൾ ഇന്ന് പ്രവേശിച്ചിരിക്കുക. അപ്പോൾ ഇനി മുതൽ നമ്മൾ ഇത് മുതൽ ഇനി ജീവിതത്തിൽ അങ്ങോട്ടും നമ്മുടെ ഈസ്റ്റർ വരെയല്ല, ഇനി മുന്നോട്ട് നമുക്ക് വിശുദ്ധിയിൽ ജീവിച്ച് വീഴ്ചകളൊന്നും ഉണ്ടാവാതെ ഉണ്ടായാൽ തന്നെ കയറി വരാനുള്ള കൃപയ്ക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോ അനുഗ്രഹിക്കട്ടെ.